കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സ്ഥാനാർത്ഥി നിർണയത്തിന് മുൻപേ പ്രചാരണ സമിതി പ്രഖ്യാപനത്തോടെ കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പ് പോര് വീണ്ടും സജീവമായിരിക്കുകയാണ്. എഐസിസി പ്രഖ്യാപിച്ച പുതിയ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമിതിയിൽ തനിക്ക് അർഹമായ പരിഗണന ലഭിച്ചില്ലെന്ന ഹൈബി ഈഡൻ എംപിയുടെ പരസ്യമായ അതൃപ്തി കെപിസിസി നേതൃത്വത്തെയും ഹൈക്കമാൻഡിനും ഒരേപോലെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. രമേശ് ചെന്നിത്തല അധ്യക്ഷനായ ശശി തരൂർ ഉപാധ്യക്ഷനായും ഷാഫി പറമ്പിൽ കൺവീനറായും എത്തിയ സമിതിയിൽ പാർട്ടിയുടെ ഡിജിറ്റൽ മുഖമായ ഹൈബി ഈഡനെ വെറുമൊരു അംഗമായി ഒതുക്കിയത് ഈ ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. ഹൈബിയുടെ പരാതികൾ എറണാകുളം രാഷ്ട്രീയത്തിലും കേരളത്തിലെ യുവ പ്രവർത്തകർക്കിടയിലും വലിയ സ്വാധീനമുള്ള നേതാവാണ് ഹൈബി ഈഡൻ. മുൻപ് വി.ടി. ബൽറാമിനെ മാറ്റി ഹൈബി ഈഡന് കെപിസിസി ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ ചുമതല നൽകിയത് എഐസിസി നേരിട്ടിടപെട്ടിരുന്നു. സോഷ്യൽ മീഡിയയിൽ പാർട്ടിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിലും സർക്കാരിനെതിരായ ഡിജിറ്റൽ പോരാട്ടങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും ഹൈബി ശ്രദ്ധേയമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ പ്രചാരണ സമിതി പുനഃസംഘടനയിൽ ഈ ഡിജിറ്റൽ പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിക്കുന്ന നേതാവിനെ തന്നെ തഴഞ്ഞത് വ്യക്തിപരമായ അവഗണനയായാണ് ഹൈബി ഈഡൻ പറയുന്നത്. ഷാഫി പറമ്പിലിനെ കൺവീനറാക്കി ഉയർത്തിക്കാട്ടുമ്പോൾ രാഷ്ട്രീയ സീനിയോറിറ്റിയിൽ ഷാഫിയേക്കാൾ മുന്നിലുള്ള ആളെ ബോധപൂർവം തഴഞ്ഞുവെന്നാണ് ഹൈബിയുടെ പ്രധാന പരാതി. യുവത്വത്തെയും ജൻസി വോട്ടർമാരെയും ആകർഷിക്കാൻ ഷാഫിയെയും തരൂരിനെയും മുൻനിരയിൽ നിർത്തുന്നതിൽ തെറ്റില്ലെന്ന് സമ്മതിക്കുമ്പോഴും ഡിജിറ്റൽ സെൽ തലവനായ തന്നെ എന്തിനു മാറ്റി നിർത്തിയെന്ന ചോദ്യത്തിന് ഉത്തരം ലഭിച്ചിട്ടില്ല. തന്റെ പ്രവർത്തനങ്ങളിൽ ഹൈക്കമാൻഡ് അതൃപ്തരാണോ എന്ന പരോക്ഷ സന്ദേശമാണോ ഈ നീക്കമെന്ന് അദ്ദേഹം സംശയിക്കുന്നുമുണ്ട്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ ഒറ്റയാൾ പോരാട്ടത്തിന് തടയിടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹൈക്കമാൻഡ് രമേശ് ചെന്നിത്തലയെ സമിതിയുടെ അമരത്തേക്ക് കൊണ്ടുവന്നത് എന്നത് പരസ്യമായ രഹസ്യമാണ്. സതീശൻ പുലർത്തുന്ന ശൈലി പാർട്ടിയിൽ ഐക്യമുണ്ടാക്കുന്നില്ലെന്ന് എൻഎസ്എസ്, എസ്എൻഡിപി തുടങ്ങിയ നിർണായക സമുദായ സംഘടനകളുമായി അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. നിർണായക സംഘടനകളുമായി അദ്ദേഹം അഭിപ്രായപ്പെടുന്നത് പാരയാകുമെന്നും ഡൽഹി നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. സമുദായ നേതാക്കളെ അനുനയിപ്പിക്കാനും അവരിലേക്ക് വോട്ട് ബാങ്ക് സുരക്ഷിതമാക്കാനും ചെന്നിത്തലയുടെ അനുഭവ സമ്പത്ത് കൂടിയേ തീരുവെന്നും ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുന്നുണ്ട്. ഈ സോഷ്യൽ എഞ്ചിനീയറിംഗിനിടയിൽ ഓരോ ഗ്രൂപ്പിനെയും തൃപ്തിപ്പെടുത്താനുള്ള ശ്രമമാണ് സമിതി രൂപീകരണത്തിൽ നടന്നത്. ഷാഫി പറമ്പിലിനെ മുസ്ലിം പ്രാതിനിധ്യമായും യുവമുഖമായും കൺവീനർ സ്ഥാനത്തേക്ക് ഉയർത്തി. എന്നാൽ ക്രൈസ്തവ പ്രാതിനിധ്യവും യുവത്വവും ഒരേപോലെ അവകാശപ്പെടാവുന്ന ഹൈബിയെ ഈ സമവാക്യങ്ങളിൽ നിന്ന് ബോധപൂർവം ഒഴിവാക്കിയത് എ ഗ്രൂപ്പിനുള്ളിലും പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. സതീശനും ചെന്നിത്തലയും തമ്മിലുള്ള ആധിപത്യ പോരാട്ടത്തിൽ ചില നേതാക്കളെ കരുതിക്കൂട്ടി വെട്ടിനിർത്തപ്പെടുന്നുവെന്ന ആക്ഷേപം ശക്തമാണ്. നേരത്തെ ഐ ഗ്രൂപ്പിലായിരുന്ന ഹൈബി പിന്നീട് ഗ്രൂപ്പുകൾക്ക് അതീതമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. വി.ഡി. സതീശനുമായി ഹൈബി അത്ര സുഖകരമായ ബന്ധമല്ല പുലർത്തുന്നത് എന്നതും ഈ അവഗണനയ്ക്ക് പിന്നിലുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നുണ്ട്. ഷാഫി പറമ്പിലിന് ലഭിച്ച പ്രമോഷൻ ഒരു പ്രത്യേക ഗ്രൂപ്പിനെ പ്രീണിപ്പിക്കാനാണോ എന്ന ചോദ്യം ഹൈബി അനുകൂലികൾ ഉയർത്തുന്നുമുണ്ട്. ഡിജിറ്റൽ വിപ്ലവവും അധ്വാനവും വിസ്മരിക്കപ്പെട്ടുവെന്ന വികാരം പല മുതിർന്ന നേതാക്കളുമായി ഹൈബി ഇതിനോടകം പങ്കുവച്ചു കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തന്റെ താൽപര്യം ഹൈബിയുടെ നേതൃത്വത്തെ അറിയിച്ചിരുന്നെങ്കിലും ഈ സാഹചര്യത്തിൽ അതിന് തടസ്സങ്ങൾ ഉണ്ടാകുമോ എന്ന് അദ്ദേഹം ഭയപ്പെടുന്നുണ്ട്.
എംപിമാരെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കേണ്ടതില്ലെന്ന പൊതു തീരുമാനത്തെ ഹൈബിയെ പോലുള്ളവർക്ക് വിനയായേക്കാം. തിരഞ്ഞെടുപ്പ് കാലത്ത് ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഗ്രൂപ്പ് പോരുകളെ മറികടന്ന് ഒറ്റക്കെട്ടായി തിരഞ്ഞെടുപ്പിനെ നേരിടുക എന്നതാണ്. പ്രചാരണ സമിതിയുടെ തുടക്കത്തിൽ തന്നെ ഉയർന്ന ഈ പടലപ്പിണക്കങ്ങൾ അണികൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഷാഫി പറമ്പിലിന് അമിത പ്രാധാന്യം ലഭിച്ച മറ്റു യുവ നേതാക്കളിൽ അസംതൃപ്തി ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഹൈബിയെ പോലെ ജനകീയനായ ഒരു നേതാവിനെ സമിതി അംഗം മാത്രമായി ഒതുക്കിയത് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഡിജിറ്റൽ മേഖലയിൽ ഉണ്ടാകേണ്ട ഏകോപനത്തെ ബാധിച്ചേക്കാം. സോഷ്യൽ മീഡിയയിൽ പാർട്ടിയുടെ ശബ്ദമായി നിലകൊള്ളുന്ന ഒരാളെ അവഗണിക്കുന്നത് യുവാക്കൾക്കിടയിൽ പാർട്ടിക്കുള്ള സ്വാധീനം കുറയ്ക്കാൻ കാരണമാകും. ഈ അവഗണന ഹൈബി ഈഡൻ എന്ന വ്യക്തിയോടുള്ളത് മാത്രമല്ല, മറിച്ച് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ ഒരു പ്ലാനിംഗ് ഇല്ലാത്തതിന്റെ തെളിവ് കൂടിയാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച സമിതിയിലെ കാര്യങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ അതിന് വലിയ വില നൽകേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകും. ഹൈബി ഈഡനെ പോലുള്ള നേതാക്കളെ തഴഞ്ഞുകൊണ്ടുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് പാർട്ടിക്ക് ഗുണകരമാകുമോ എന്നത് കണ്ടറിയണം. രമേശ് ചെന്നിത്തലയുടെ സമ്പത്ത് അനുഭവവും ശശി തരൂരിന്റെ ജനസ്വാധീനവും ഷാഫിയുടെ പ്രവർത്തന സ്വഭാവവും ഗുണകരമാണെങ്കിലും ഹൈബിയെ പോലൊരു സംഘാടകനെ മാറ്റി നിർത്തുന്നത് പാർട്ടിക്കുള്ളിലെ ഐക്യത്തിന് ഭീഷണിയാണ്. കെപിസിസി നേതൃത്വവും ഹൈക്കമാൻഡും അടിയന്തരമായി ഇടപെട്ട് ഹൈബിയുടെ പരാതികൾ പരിഹരിച്ചില്ലെങ്കിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ തുടങ്ങും മുൻപേ പാളയത്തിൽ പട എന്ന ചീത്തപ്പേർ ചർച്ചയ്ക്ക് കേൾക്കേണ്ടി വരും. സതീശനും ചെന്നിത്തലയും തമ്മിലുള്ള ഈ നിഴൽ യുദ്ധത്തിൽ യുവാക്കളുടെ കരിയർ പന്താടുന്നത് അണികളിലും വലിയ നിരാശയാണ് പടർത്തുന്നത്.